കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയം ഗ്രൗണ്ടിൽ നടക്കുന്ന ബാംബു ഫെസ്റ്റിൽ നടക്കുന്ന വയനാട് സ്വദേശികളായ ഷിബിയും ദയാംബികയും മഴമൂളിയും മുള കൊണ്ടുള്ള പേനയും നിർമ്മിക്കുന്നത് തത്സമയം കണ്ട് മനസ്സിലാക്കാൻ ലൈവ് ഡെമോയുമുണ്ട്.
നമ്മൾ തേടിയെത്തിയ ആളിവിടെ ഉണ്ട്. ജയാംബികയും ഷീജയും ഇപ്പൊ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. ഏ, സ്വന്തം നിർമ്മ നിർമ്മാണമാണോ?
അതെ അതെ.
ആരെങ്കിലും സഹായത്തിനുണ്ടോ വേറെ?
ഇല്ല ഇല്ല, ഞാൻ തനിച്ചാണ്. ചേച്ചി യൂണിറ്റായിട്ട് ചെയ്യുന്നുണ്ട്. അവരൊരു പത്ത് പേരുള്ള യൂണിറ്റ് ഉണ്ട്.
എന്നിവിടെ വന്നേ?
ഞങ്ങള് പതിനൊന്നാം തീയതി രാത്രി അവിടെ നിന്ന് പോന്നു, പന്ത്രണ്ടാം തീയതി രാവിലെ ഇവിടെ എത്തി.
എന്നാലും പ്രതീക്ഷ അത്രയും സെയിൽ നടക്കുന്നുണ്ടോ?
ആ, അത്യാവശ്യമൊക്കെ ഉണ്ട്.
കുഴപ്പമില്ല.
ആ, കുഴപ്പമില്ല.
ഇത് എത്ര ദിവസം കൊണ്ടാ ഒരു ഇത് റെഡിയാക്കി എടുക്കുന്നത്?
ആ, ഇത് ഈ പേന ആ ഒരു അഞ്ചെണ്ണമൊക്കെ ഒരു ദിവസം, ആ ആ ഒരു പ്രവൃത്തി ദിവസം ചെയ്യാൻ കഴിയും.
ആ, അഞ്ചെണ്ണമൊക്കെ ഒരു ദിവസം നിർമ്മിക്കാൻ പറ്റുമല്ലോ.
പിന്നെ ഞാൻ പേന മാത്രമേ ചെയ്യുന്നുള്ളൂ.
വേറെ എന്തൊക്കെ ഉണ്ടാക്കും? പേന മാത്രമേ ചെയ്യുന്നത്, അതിലാണ് ഫേമസ് ആയിക്കണം അല്ലേ?
ആ, അതെ.
എന്തൊക്കെ ഐറ്റംസ് ഉണ്ടാക്കുന്നത്?
മഴമൂളി, പിന്നെ കുറച്ച് ചിരട്ടയും കൊണ്ടുള്ള ഐറ്റങ്ങളും കപ്പുകൾ, അങ്ങനെ കുറച്ച് ഐറ്റങ്ങൾ മുളയും കൊണ്ടുള്ളതും.
ഇത് സ്വന്തമായിട്ടാണ് ചെയ്യുന്നത്?
ഗ്രൂപ്പായിട്ടാണ് ചെയ്യുന്നത്.
ഗ്രൂപ്പായിട്ട്. എത്ര പേരുണ്ട് കൂടെ?
കൂടെ അഞ്ച് പേരുണ്ട്.
അഞ്ചു പേരുണ്ട്. ഇപ്പൊ ഇവിടെ ലൈവായിട്ട് ചെയ്തോണ്ടിരിക്കുകയാണ്.
അതെ.
കുഞ്ഞുനാളിലെ പഠിച്ചതാണോ അല്ലെങ്കിൽ മുതിർന്നപ്പോ പഠിച്ചതാണോ?
പരമ്പരാഗതമായിട്ട് നമുക്ക് കിട്ടിയതാണ്.
ആ, അച്ഛനമ്മമാരെല്ലാം നിന്ന് കിട്ടിയതാണല്ലേ?
അതെ അതെ. പിന്നെ കുറച്ച് ഐറ്റങ്ങൾ നമുക്ക് ട്രെയിനിങ് കിട്ടിയതാണ്. ഇങ്ങനെയുള്ള കുറച്ച് ഐറ്റങ്ങൾ പ്രൊഡക്റ്റുകൾ.
ഓരോ ദിവസം എത്ര നിർമ്മിക്കും?
രണ്ടെണ്ണം ഉണ്ടാക്കും.
രണ്ടെണ്ണം ഉണ്ടാക്കും.
ആ, ഉണ്ടാക്കും.
അത്രയുള്ള സമയം കിട്ടുള്ളൂ അല്ലേ?
ഏ
രണ്ടെണ്ണം ചെയ്യാനുള്ള ഇത് കിട്ടുള്ളൂ, സമയം കിട്ടുള്ളൂ.
ആ അതെ.
ഈ മുളക്ക് വല്ല വാർണിഷ് എന്തെങ്കിലും അടിക്കുമോ?
ആ, അടിക്കും.
വയനാട് ഉറവൊരുക്കിയ സ്റ്റാളുകളിൽ മഴയുടെ മൂളൽ കേൾക്കാം. മഴമൂളി അഥവാ rain mekker. ഇരുവശവും അടച്ച നീളൻ മുളങ്കുറ്റി ചലിപ്പിക്കുമ്പോൾ മുളക്കുള്ളിൽ നിന്നും മഴ പെയ്തതിന്റെ ശബ്ദം. മുളങ്കുറ്റിക്കുള്ളിൽ അല്ലറ ചില്ലറ പണികൾ കൊണ്ട് പിന്നെ അതിൽ വറുത്ത പയർമണികളിടും. മുളക്കുറ്റി ചലിപ്പിക്കുമ്പോൾ മഴയുടെ ശബ്ദമുണ്ടാകും. വയനാട് ഉറവിൽ നിന്നും പരിശീലനം നേടി നാട്ടിൽ സ്വയം തൊഴിൽ യൂണിറ്റ് നടത്തുന്നവരാണ് ഫെസ്റ്റിവൽ ലൈവ് ഡെമോ ചെയ്യുന്ന ജയാംബികയും ഷീജയും. മുളയിൽ തീർക്കുന്ന പേനകളാണ് സുൽത്താൻ ബത്തേരി സ്വദേശി ജയാംബികയുടെ മികവ്. മഴമൂളിയാണ് മേപ്പാടി സ്വദേശി ഷീജയുടെ നിർമ്മിതി. പല വലുപ്പത്തിലുമുള്ള മഴമൂളിയുമുണ്ട്. ഗോത്രവിഭാഗത്തിൽപ്പെട്ടവരാണ് ഇരുവരും. News ninety five Kaloor.